Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിയും മീനാക്ഷിയും മുറിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മൈഥിലിയുടെ വിഷയമാണ് സംസാരിക്കുന്നത്. എന്നാൽ ഏതോ ഒരു കാര്യസാധ്യത്തിനുള്ള അവളുടെ അടവാണെന്ന് മീനാക്ഷി പറയുന്നു. അവളെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അത് സാധിച്ചെടുക്കാനുള്ള അടവായിട്ടാണ് ഈ ബോധക്കേടിനെ ഞാൻ കാണുന്നത്. ഇത് കേട്ട് കാർത്തി പറയുന്നു, അത് ഒരു പക്ഷേ ശരിയായിരിക്കും. ഓരോ ദിവസവും അവൾ പ്ലാനുകൾ മാറ്റി മാറ്റിയല്ലേ പരീക്ഷിക്കുന്നത്. എനിക്ക് മറ്റൊരു ഡൗട്ട് തോന്നുന്നുണ്ടെന്ന് കാർത്തി. അത് മകരദീപത്തിന്റെ മുന്നോടിയായിട്ട് നിലവറയിൽ വിളക്ക് തെളിയിക്കാൻ ദേവമ്മയോടൊപ്പം ഇവളും പോയിരുന്നു. തിരികെ വന്നതിന് ശേഷമല്ലേ അവൾക്ക് ഈ ബോധക്കേട് വന്നത് എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, തിരികെ വരുമ്പോൾ അവൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. കുറേ നേരത്തിന് ശേഷമാണ് അവൾ ഇങ്ങനെ താഴേക്ക് വീണത്. എന്താണ് കാർത്തിയേട്ടാ? ഇത് കേട്ട് കാർത്തി പറയുന്നു, ഇവൾക്കൊരു മാനസാന്തരം വന്നതാണെങ്കിലോ? ചിരിച്ചുകൊണ്ട് മീനാക്ഷി പറയുന്നു, കാട്ടു ചെന്നായിക്ക് മാനസാന്തരം വന്നതുപോലെയാണെന്നാ ഇത്. എനിക്ക് മറ്റൊരു സംശയം തോന്നുന്നുണ്ട്. ഇവൾ നിലവറയിൽ കയറിയപ്പോൾ ചെമ്പകമംഗലത്തെ പഴയ അമ്മാവന്മാരുടെ ആത്മാക്കൾക്ക് ഇവളെ പിടിച്ചു കാണില്ല. ഏതോ ഒരു വല്യമ്മാവന്റെ ആത്മാവ് ഇവളുടെ തലക്കിട്ട് കൊട്ടുപണിക്ക് ഒന്ന് കൊടുത്തു കാണും എന്ന് മീനാക്ഷി. അങ്ങനെ അത് കണ്ട് അവർ അത് കേട്ട് കാർത്തിയും മീനാക്ഷിയും കൂടി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവരുടെ ആ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് നന്ദിനി. എന്നിട്ട് നന്ദിനി ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് നന്ദിനിയല്ല. ചിരിക്ക് ചിരിക്ക്, മതി വരുവോളം ചിരിക്ക്, നിന്റെയൊക്കെ ചിരി ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. ഇന്ന് ചെമ്പകമംഗലത്ത് ചോരപ്പൂക്കൾ ചിതറും. മരണം പലതും ഇവിടെ നടക്കും. ഇതൊരു പ്രേതഭൂമിയാക്കി ഞാൻ മാറ്റും എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയുന്നു. ശേഷം നന്ദിനി ഇപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ മക്കളെ ഇങ്ങനെ ചിരിക്കുന്നത്? വല്ല രസമുള്ള കാര്യം പറഞ്ഞ് ചിരിക്കുവാണോ? ഞങ്ങൾ ആ മൈഥിലിയുടെ കാര്യം പറഞ്ഞ് ചിരിക്കുകയാണമ്മേ എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. മൈഥിലി എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട് എന്ന് നന്ദിനി. അവൾക്ക് എന്താ പറ്റിയതെന്ന് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുമായിരുന്നു ദേവമ്മേ എന്ന് കാർത്തിയും പറയുന്നുണ്ട്. ഞങ്ങൾ പറയുമായിരുന്നു ഈ മകരവിളക്കോട് കൂടി തറവാട്ടിലെ ദോഷങ്ങളെല്ലാം അവസാനിച്ചെന്ന്. തറവാട്ടിലെ ദോഷങ്ങൾ എന്തായാലും അവസാനിക്കണമല്ലോ എന്ന് നന്ദിനി അവരോട് പറഞ്ഞിട്ട് നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവിടുത്തെ എല്ലാ ദോഷങ്ങളും ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. ചിലരെയൊക്കെ ഞാൻ കൊല്ലും, ഈ മീനാക്ഷിയെ ഇപ്പോ എനിക്ക് വേണമെന്ന് പറയുന്നു. ഇവരുടെ ചോര തെറിക്കട്ടെ ആദ്യം ചെമ്പകമംഗലത്ത് എന്നും നന്ദിനി ഇങ്ങനെ വിചാരിക്കുന്നു. മോളെ മീനാക്ഷി, നല്ല നിലാവ്, സ്വർണ്ണക്കല്ലുകൾ വാരി വിതറിയതുപോലെ നക്ഷത്രങ്ങൾ. വാ, നമുക്ക് ടെറസിലേക്ക് പോകാം. എന്റെ മീനാക്ഷിക്ക് അമ്മ ചില കഥകൾ പറഞ്ഞു തരാം, വാ മോളെ എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. കാർത്തിക്ക് എന്തോ ഒരു സംശയം പോലെ, അമ്മയുടെ പക്ഷത്തുനിന്ന് ഇങ്ങനെയൊന്നും വരാത്തതാണ് സംസാരം. ശേഷം കാണിക്കുന്നത് ഇതേ സമയം നിലവറയിൽ അകത്ത് പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് നന്ദിനി. ഓം നമശിവായ എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദിനി അവിടെ ഇരിക്കുന്നത്. തൊട്ടു മുന്നിൽ ആ പാമ്പും ഉണ്ട്. നന്ദിനി മറ്റൊരു നന്ദിനിയുടെ രൂപത്തിലുള്ള ആ പ്രേതം ഇപ്പോൾ മീനാക്ഷിയും കൂട്ടി ടെറസിന്റെ മുകളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. മീനാക്ഷി പറയുന്നു, പാലകൾ പൂക്കുന്ന കാലമായോ അമ്മേ, കാറ്റിന് പാലപ്പൂവിന്റെ മണം എന്ന് മീനാക്ഷി പറയുമ്പോൾ ദേഷ്യത്തോടെ നന്ദിനി ഇങ്ങനെ മീനാക്ഷിയെ നോക്കുന്നു. കാലം തെറ്റി കണിക്കൊന്ന പൂക്കുന്നത് പോലെ പാലയും പൂക്കും.
പാലപ്പൂവിന് ഉന്മാദ ഗന്ധമാണ്, മറുഗന്ധമെന്ന് കവികൾ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. പാലകൾ പല തരമുള്ള ഇല്ലേ എന്നൊക്കെ മീനാക്ഷി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, പല തരമുണ്ട്. ഏഴിലം പാല, കുടകപ്പാല, വെള്ളിപ്പാല, കള്ളിപ്പാല, കുരുട്ടുപാല. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, പാല പൂക്കുന്ന രാത്രികളിലാണ് യക്ഷികൾ വരുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. നന്ദിനി പറയുന്നു, മോഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാതെ ദുർമരണം സംഭവിച്ച സ്ത്രീകളുടെ ആത്മാക്കളാണ് യക്ഷികളായിട്ട് അലയുന്നത്. പാലമരം ഉന്മാദിയായ ഒരു പെൺകുട്ടിയുടെ പുനർജന്മമാണ്. എന്റെ മോള് യക്ഷികളെ കണ്ടിട്ടുണ്ടോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ എവിടെ കാണാനാ, എന്നാ ഞാൻ കാണിച്ചു തരാമെന്ന് നന്ദിനി വിചാരിക്കുന്നുണ്ട്. യക്ഷികൾ ഇതുപോലെയുള്ള രാത്രികളിലാണ് വരാറുള്ളത്. തലമുടിയിൽ നക്ഷത്ര കതിരണിഞ്ഞ് പാലപ്പൂക്കൾ പൂക്കുന്ന രാത്രികളിലൂടെ ആദ്യ യാമങ്ങളിൽ. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അമ്മ നല്ല സാഹിത്യത്തിലാണല്ലോ സംസാരിക്കുന്നത്. ചിരിച്ചുകൊണ്ട് നന്ദിനി പറയുന്നുണ്ട്, യക്ഷികളെയും ഗന്ധർവന്മാരെയും കുറിച്ച് പറയുമ്പോൾ അറിയാതെ ആർക്കും സാഹിത്യം വരും. ഈ യക്ഷികള് ചോര കുടിക്കും എന്ന് പറയുന്നത് നേരാണോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. എനിക്ക് നിന്റെ രക്തം വേണം, അതിനല്ലേ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഞാൻ നിന്നെ ആ ഏഴാം കടലിനക്കരയ്ക്ക് കൊണ്ടുപോകും എന്ന് നന്ദിനി വിചാരിച്ചിട്ട് നന്ദിനി മീനാക്ഷിയോട് പറയുന്നു, മോളെ വാ വാ എന്ന് പറഞ്ഞ് മീനാക്ഷിയും കൂട്ടി മുകളിലേക്ക് പോവുകയാണ് നന്ദിനി. എന്നാൽ ഇതേ സമയം പുറത്ത് വാഴപ്പാടി തിരുമേനി ഒരു കാറിൽ വന്നെത്തി. ശ്രീ പരമേശ്വര, ഈ തറവാട്ടിൽ ഇനി എന്തൊക്കെയാണോ എന്തോ സംഭവിച്ചിട്ടുണ്ടാകുക, ഒന്നും സംഭവിച്ചു കാണല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടേക്ക് പോകുന്നത്. വാ എന്ന് പറഞ്ഞ് വളരെ ആക്രാന്തത്തോടെ തന്നെ നന്ദിനി മീനാക്ഷിയുടെ കൈ പിടിച്ച് ടെറസിലേക്ക് എത്തിയിരിക്കുന്നു. ദേ കണ്ടോ, ആകാശത്ത് അനന്തകോടി നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളൊക്കെ ആരാണെന്ന് മോൾക്ക് അറിയാമോ എന്ന് നന്ദിനി ചോദിക്കുന്നു. അറിയില്ലല്ലോ അമ്മ, ഇത്രയും കഥകൾ ഇതുവരെ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. അത് ശരിയാണ്, അതിനുള്ള സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, അതാണ് അമ്മ ഒന്നും പറയാതിരുന്നത് എന്ന് നന്ദിനി. കഥ കേൾക്കാൻ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്, എനിക്ക് പറഞ്ഞതാ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട്, ദേ ആ കാണുന്നതെല്ലാം മരിച്ച് മണ്ണടിഞ്ഞു പോയ മനുഷ്യരുടെ ആത്മാക്കളാണ്. ആ ആത്മാക്കളെല്ലാം താഴേക്ക് നോക്കി പുഞ്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോ ആ നക്ഷത്രങ്ങളെല്ലാം മരിച്ചുപോയവരുടെ ആത്മാക്കളാണോ എന്ന് മീനാക്ഷി ചോദിച്ചു. ചിരിച്ചുകൊണ്ട് നന്ദിനി പറയുന്നു, ആ അതെ, അവര് ഭൂമിയിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഓർമ്മകളൊക്കെ അയവിറക്കുന്നതാണ്. ചിരിക്കുന്ന മനുഷ്യരുടെ ആത്മാക്കൾ, വെളിച്ചം വിതറുന്ന നക്ഷത്രങ്ങൾ. നിന്നെയും ഇന്നു മുതൽ ഞാനൊരു നക്ഷത്രമാക്കാം എന്ന് നന്ദിനി പറയുന്നു. മീനാക്ഷി നക്ഷത്രം എന്നും പറയുന്നുണ്ട്. ഈ സമയം ജയറാം രാജലക്ഷ്മിയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നു, അമ്മേ, ആ മൈഥിലിയുടെ തലകറക്കം മാറിയോ എന്ന്. ഇല്ല, അവള് കിടക്കാണ്, അടുത്ത് മാലതിയുമുണ്ട് എന്ന് രാജലക്ഷ്മി പറയുന്നു. ഇതേ സമയത്ത് വാഴപ്പാടി തിരുമേനി അവിടേക്ക് വരുന്നത് കാർത്തിയും രാജലക്ഷ്മിയും ജയറാമും കണ്ടു. ദേ വാഴപ്പാടി തിരുമേനി, ഇദ്ദേഹം ഈ നേരത്തെ എന്താ എന്ന് ചോദിക്കുന്നു. വളരെ വെപ്രാളത്തോടെ അദ്ദേഹം അകത്തേക്ക് കയറി വന്നു. തിരുമേനി അത്ഭുതമായിരിക്കുന്നല്ലോ, ഇതെന്താ ഇപ്പോ? തിരുമേനി ഇരിക്കെ എന്നൊക്കെ പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഇരിക്കാനൊന്നും പറ്റില്ല, ഇവിടെ എന്തോ അപകടമുണ്ട്, അതാണ് ഞാൻ ഓടി വന്നത്. അപകടമോ? എന്തപകടം? തിരുമേനി കാര്യം പറയേ എന്ന് ജയറാം. എല്ലാം വിശദമായി പിന്നീട് പറയാം. അല്ല, നിലവറയിൽ വിളക്ക് കൊളുത്തിയോ എന്ന് ചോദിക്കുന്നു.
നിലവറയിൽ നന്ദിനി ദീപം കൊളുത്തിയല്ലോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ തിരുമേനി പറയുന്നു, ഇല്ല, നിലവറയിൽ ഇതുവരെ ദീപം തെളിഞ്ഞിട്ടില്ല. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഈ സമയം നന്ദിനി വിളക്ക് തെളിയിക്കാൻ തുടങ്ങുന്നു. നമശിവായ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപം തെളിയിക്കാൻ തുടങ്ങുന്നത്. അശുഭ ലക്ഷണങ്ങൾ അനവധിയായി കാണുന്നുണ്ട് എന്ന് തിരുമേനി. ഇനി എന്ത് അത്ഭുതങ്ങളാ തിരുമേനി വരാനിരിക്കുന്നത്? ധർമ്മശാസ്താവല്ലേ തുണയായി നിൽക്കുന്നത് എന്ന് രാജലക്ഷ്മി. ശാസ്താവിന്റെ ഭസ്മം എല്ലാവരും തൊട്ടിട്ടുണ്ടോ എന്ന് തിരുമേനി ചോദിക്കുന്നു. തൊട്ടിട്ടുണ്ടല്ലോ എന്ന് ജയറാം ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നു, ഭസ്മം തൊടാത്ത ആരെങ്കിലും ഈ വീട്ടിലുണ്ടോ എന്ന്. ഭസ്മം തൊടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആപത്താണെന്ന് പറയുന്നുണ്ട്. ഇതേസമയം മീനാക്ഷിയുടെ തൊട്ട് പിറകിൽ നിൽക്കുകയാണ് നന്ദിനി. നീലാകാശം നിറയെ നക്ഷത്രങ്ങൾ, മിന്നുന്ന താരകങ്ങൾ. ദേ താഴേക്ക് നോക്ക്, ഇപ്പോ ഇരുട്ട്. ഒരു നക്ഷത്രം മിന്നിപ്പൊലിഞ്ഞ് താഴേക്ക് വീണാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ നന്ദിനി പറയുന്നു. നക്ഷത്രങ്ങൾ അങ്ങനെ മിന്നിപ്പൊലിഞ്ഞ് താഴേക്ക് വീഴുമോ അമ്മയെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ വീഴും, ഉൽക്കകൾ വീഴുന്നത് പോലെ വീഴും എന്ന് നന്ദിനി പറഞ്ഞിട്ട് നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നു, നീ താഴേക്ക് വീണ് കത്തി അമരാൻ പോകുന്നു. പിന്നെയും തിരുമേനി ചോദിക്കുന്നുണ്ട് അവരോട്, ഭസ്മം തൊടാത്ത ആരെങ്കിലും ഈ വീട്ടിലുണ്ടോ എന്ന് പറയാൻ. ആ സമയത്ത് മീനാക്ഷിയുടെ കാര്യം കാർത്തി ആലോചിക്കുന്നുണ്ട്. മീനാക്ഷി ഭസ്മം തൊട്ടിട്ടില്ല എന്ന് കാർത്തി പറയുന്നു. മീനാക്ഷി എവിടെ എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി എവിടെ എന്ന് തിരുമേനി ചോദിച്ചു. കഥ പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞ് ദേവമ്മ ടെറസിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതാണ്. ഈശ്വര എന്നൊരു വിളി. അപകടം. പൊന്നമ്പലം വീട്ടിൽ തിരി തെളിയുമ്പോൾ കൃത്യമായി ചെമ്പകമംഗലത്ത് തിരി തെളിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ മരണങ്ങൾ ഉറപ്പാണ് എന്നും തിരുമേനി പറയുന്നു. വേഗം വരൂ, എങ്ങനെയാണ് ടെറസിലേക്ക് പോകേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ജയറാമും കാർത്തിയും അങ്ങോട്ടേക്ക് ഓടുന്നു. മീനാക്ഷി എന്ന് പറഞ്ഞപ്പോൾ നാലു പേരും പോകുന്നു. ഇതേസമയം മൈഥിലി ഉണർത്താൻ ശ്രമിക്കുകയാണ് മാലതി. കുറെ വിളിച്ചിട്ടും എണീക്കുന്നില്ല. വീണ്ടും മാലതി വെള്ളമെടുത്ത് തളിക്കുകയാണ് മൈഥിലിയുടെ മുഖത്ത്. അങ്ങനെ ഇപ്പോൾ മൈഥിലിക്ക് ബോധം വന്നിരിക്കുന്നു. കണ്ണ് തള്ളുന്നുണ്ടല്ലോ, ഇവള് ചാവുകയാണോ? അന്ത്യകൂദാശയ്ക്ക് പകരം കുറച്ച് പച്ചവെള്ളം കൊടുക്കാമെന്ന് മാലതി വിചാരിക്കുന്നു. അങ്ങനെ മൈഥിലിക്ക് കുറച്ച് വെള്ളവും കൊടുത്തു. മൈഥിലി, നിനക്ക് എന്താ പറ്റിയത് എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് എന്ന് പറയുന്നതല്ലാതെ എന്ത് പറയണമെന്ന് മൈഥിലിക്ക് അറിയില്ല. പിന്നെയും നന്ദിനിയുടെ മുഖമാണ് മൈഥിലിയുടെ മുന്നിൽ വരുന്നത്. ഇതേ സമയത്ത് ടെറസിന്റെ മുകളിൽ നിൽക്കുന്ന നന്ദിനിയും മീനാക്ഷിയും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. മീനാക്ഷിയുടെ തൊട്ട് പിറകിൽ തന്നെയാണ് നന്ദിനി. എല്ലാ ഭംഗിയും ഇപ്പോൾ അവസാനിക്കും, മതി വരുവോളം നീ കണ്ടോ എന്നൊക്കെ പറയുന്നു. ഇതേ സമയം രാജലക്ഷ്മിയും എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നു. മീനാക്ഷിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദിനിയാണ് കാണുന്നത്. ദേ അവർ അമ്മയും മകളും അവിടെ നിൽപ്പുണ്ടല്ലോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ പിന്നെ എന്ത് അപകടമാണെന്ന് ജയറാം ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കിതുവരെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്ന് തിരുമേനി. അത് നന്ദിനി അല്ല എന്ന് തിരുമേനി പറയുന്നു. നന്ദിനിയുടെ രൂപം ധരിച്ചു നിൽക്കുന്ന ഒരു ഉഗ്രമൂർത്തിയാണെന്ന് പറയുന്നു.
എല്ലാവരും വളരെ ടെൻഷനാകുന്നു. ബഹളം വെക്കരുത്, ആ മൂർത്തി ഇപ്പോൾ നമ്മളെ ശ്രദ്ധിക്കാൻ പാടില്ല എന്നും തിരുമേനി പറയുന്നു. മീനാക്ഷിയെ ടെറസിനടുത്തേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് തന്നെ ജയറാം നന്ദിനി നേരത്തെ അപ്രതീക്ഷിതമായി പോയ കാര്യം ഓർക്കുന്നുണ്ട്. നന്ദിനിയിൽ പ്രവേശിച്ചിരിക്കുന്ന ഉഗ്രമൂർത്തി അപകടകാരിയാണ്. മീനാക്ഷി ഇപ്പോൾ അപകടത്തിലാണ് എന്ന് തിരുമേനി പറയുന്നുണ്ട്. ജയറാം കാർത്തി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തിരുമേനി പറയുന്നു, അരുത്, അങ്ങോട്ടേക്ക് പോകരുത്, ആ മൂർത്തിയെ ഇപ്പോൾ പ്രകോപിപ്പിക്കരുത്. അവൾക്ക് നാല് ഭാഗത്തും കണ്ണുണ്ട്, നമ്മൾ പറയുന്നതെല്ലാം അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവളെ പ്രകോപിപ്പിച്ചാൽ പിന്നെ നടക്കുന്നത് നമ്മൾക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തായിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. പൊന്നമ്പലം വീട്ടിൽ വിളക്ക് തെളിയുമ്പോൾ ഇവിടെയും നിലവിളക്ക് തെളിയണം, അതേ ഉള്ളൂ ഏക പ്രതിവിധി എന്ന് അദ്ദേഹം പറഞ്ഞു. ഓം നമഃശിവായ എന്ന് കുറെ പ്രാവശ്യം നന്ദിനി പറഞ്ഞതുകൊണ്ട് തന്നെ പാമ്പ് അവിടെ നിന്നും ഇഴഞ്ഞു മാറിപ്പോകുന്നു. മീനാക്ഷിയെ കൊല്ലാൻ കാത്തിരിക്കുകയാണ് നന്ദിനി. അതേസമയം ജയറാം മാധുരി ഇങ്ങനെ ടെറസിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണ ആ ഒരു സംഭവം ഓർക്കുന്നു. ഇനി നമുക്ക് പോകാം അല്ലേ എന്ന് നന്ദിനി മീനാക്ഷിയോട് പറഞ്ഞു. മൈഥിലി ഇപ്പോൾ എണീച്ചിരിക്കുന്നു. നിനക്ക് എന്ത് പറ്റിയടി, നീ വല്ല വിഷവും എടുത്ത് അടിച്ചോ എന്ന് മാലതി ചോദിക്കുന്നു. വളരെ വെപ്രാളത്തോടെ തന്നെയാണ് മൈഥിലി ഇപ്പോഴും. നിന്നെ ആരെങ്കിലും തലക്കടിച്ചോ എന്ന് മാലതി ചോദിക്കുന്നു. ഇല്ല എന്നാണ് മൈഥിലിയുടെ പറച്ചിൽ. ദേവമ്മ അവര് രണ്ടാ എന്നൊക്കെ ഇങ്ങനെ മൈഥിലി പറയുന്നു. ദേവമ്മയ്ക്ക് രണ്ടോ, അവർക്ക് രണ്ട് ഭർത്താക്കന്മാരുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മാലതി ചോദിക്കുന്നു. അല്ലെന്ന് മൈഥിലി. ഇവിടെ രണ്ട് നന്ദിനി എന്ന് മൈഥിലി പറയുന്നു. നമുക്കിവിടുന്ന് താഴേക്ക് പോകാം എന്നൊക്കെ നന്ദിനി മീനാക്ഷിയോട് പറയുന്നു. ജയറാം പറയുന്നു. ജയറാം അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തിരുമേനി പറയുന്നു, പോകരുത്, അങ്ങനെ പോയാൽ ഇവിടെ എന്തായാലും മരണം നടക്കും, അങ്ങനെ പോയില്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ അവർ കൊല്ലുമെന്ന് ജയറാം പറയുന്നുണ്ട്. ചെന്നില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് പ്രത്യക്ഷിക്കാം, ഇപ്പോൾ നിലവറയിൽ വിളക്ക് തെളിയുമെന്ന്. വിളക്ക് തെളിഞ്ഞാൽ എല്ലാം ശുഭമായി കലാശിക്കുമെന്നും തിരുമേനി പറയുന്നു. എല്ലാവരും ടെൻഷനിൽ തന്നെയാണ്. നന്ദിനിയാണെങ്കിൽ വിളക്ക് തെളിയിക്കുന്നു. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ അടുത്ത് നിൽക്കുന്ന ഉഗ്രമൂർത്തിയായ നന്ദിനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അത് തിരുമേനിക്ക് മനസ്സിലായി. ഭഗവാനെ അവിടുന്ന് കാത്തു, അവിടുന്ന് ഒരുപാട് നന്ദി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. നിലവിറ ദീപം തെളിഞ്ഞിട്ടുണ്ട്, നമ്മൾ രക്ഷപ്പെട്ടു, ഉദയ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു തിരുമേനി. പരാജയം ഏറ്റുവാങ്ങി ആ ഇരുട്ടിന്റെ ശക്തി പിൻവാങ്ങുന്നു എന്നും തിരുമേനി പറയുന്നു. ഇപ്പോൾ എല്ലാ വിളക്കും കത്തിച്ചിരിക്കുകയാണ് നന്ദിനി. ദേഷ്യത്തോടെ നന്ദിനി എല്ലാവരെയും ഒന്ന് നോക്കുന്നു. പെട്ടെന്ന് നന്ദിനി അവിടെ നിന്നും അപ്രതീക്ഷിതമായി പോയിരിക്കുന്നു. മീനാക്ഷി ഇതൊന്നും അറിഞ്ഞില്ല. മീനാക്ഷി അങ്ങനെ നിൽക്കുമ്പോൾ മീനാക്ഷി മോളെ എന്ന് പറഞ്ഞ എല്ലാവരും മീനാക്ഷിയുടെ അടുത്തെത്തി. എന്താ, എന്ത് പറ്റിയെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അമ്മ എവിടെ എന്ന് ചോദിക്കുന്നു. എല്ലാം പിന്നെ പറയാം, മോള് വന്നേ എന്ന് ജയറാമും. അങ്ങനെ എല്ലാവരും ഇപ്പോൾ താഴേക്ക് പോകുന്നു. ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.